ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഓണസദ്യയിലെ പ്രധാന ഒരു റെസിപ്പി ആയിട്ടുള്ള sharkkara varatti അഥവാ ശർക്കര ഉപ്പേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നല്ല മൂത്ത നേന്ത്രക്കായാണ് എടുക്കേണ്ടത്. ഇതിൽ മൂന്ന് നേന്ത്രക്കായാണ് എടുക്കുന്നത്. അത് തോലെല്ലാം കളഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് വെള്ളമെല്ലാം ഒരു തുണി കൊണ്ടൊന്ന് ഡ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത് കായ വറുത്ത ഉണ്ടാക്കിയ അതേ എണ്ണയാണ്. അതേ ദിവസം തന്നെയാണ് ശർക്കര വരട്ടിയും ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ കഷ്ണങ്ങളെല്ലാം എണ്ണയിലിട്ട് കൊടുത്ത് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കായ കഷ്ണങ്ങൾ ഇടയ്ക്കൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പുവെള്ളമാണ് തളിച്ചു കൊടുക്കുന്നത്. ഉപ്പുവെള്ളം തളിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയുടെ പൊട്ടൽ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നാലേ അത് നന്നായിട്ട് മൂത്ത് വരുള്ളൂ. ഇപ്പോൾ ഇവിടെ എണ്ണയുടെ പൊട്ടലെല്ലാം നിന്നിട്ടുണ്ട്. കായ കഷ്ണം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു അരിപ്പക്കയിൽ വെച്ചിട്ട് അതൊന്ന് കോരിയെടുക്കാം. ഇനി ശർക്കര വരട്ടിക്ക് ആവശ്യമായ അരിപ്പൊടി ഉണ്ടാക്കാം. ഇത് അരി പൊടിച്ചിട്ടുണ്ടാക്കുന്നതാണ്, സാധാ അരിപ്പൊടിയല്ല എടുക്കുന്നത്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരി നന്നായിട്ടൊന്ന് പൊട്ടണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ അരി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ അരി ഒരുവിധം നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് പത്ത് ഏലക്കായ, ഒരു ടീസ്പൂൺ ചുക്കുപൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇവ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ അരി, പഞ്ചസാര, ഏലക്ക, കുരുമുളക് പൊടി, ചുക്ക് ഇവയെല്ലാം നന്നായിട്ട് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ശർക്കര വരട്ടിക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇത് അരിച്ചെടുത്ത ശർക്കര പാനിയാണ്. അതൊരു പാനിലിട്ടിട്ട് ഒറ്റനൂൽ പരുവമാവുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്തെടുത്ത കായ കഷ്ണങ്ങൾ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശർക്കര നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ പൊടിച്ചെടുത്ത അരിപ്പൊടി കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരിപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ sharkkara varatti ഏകദേശമായിട്ടുണ്ട്. ഇതേപോലെ പൊടികളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിൽ ഇട്ട് വയ്ക്കുക.
അപ്പോൾ നമ്മുടെ ഓണസദ്യയുടെ പ്രധാന ഘടകമായ sharkkara varatti തയ്യാറായിട്ടുണ്ട്. ഇനി ആരും കടയിൽ നിന്ന് sharkkara varatti വാങ്ങണ്ട, വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.